ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം.
അപ്പോൾ നമ്മളിന്നൊരു ചിക്കൻ പുലാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ ബസുമതി റൈസ്, എനിക്ക് ഇതിലെടുത്താൽ ഇത് മെഷർമെൻ്റ് ഒക്കെ ശരിയാവത്തുള്ളൂ, അതാണ് ഞാൻ ഇതിലെടുത്തേക്കണേ. അപ്പം ഞാനൊരു 1.75 അതിൽ കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ആ നേരത്ത് ബാക്കിയുള്ള നമ്മുടെ ഇതൊക്കെ റെഡിയാക്കി വെക്കാം. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ദേ സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി വേണ്ടത് എന്താണ്, നമുക്കതിലോട്ടുള്ള പട്ട കറിയാൻ പറ്റില്ലേ, അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചി പേസ്റ്റ്, ഉള്ളി പേസ്റ്റ് ഇല്ലേ, വെളുത്തുള്ളി പേസ്റ്റ്, അത് വേണം. പിന്നെ 2 തക്കാളി വേണം. തക്കാളി നോക്കിയിട്ട് കാണാനില്ല. പിന്നെ നമുക്ക് തക്കാളി വേണേ. അതുമെല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുക്കിങ്ങിന് നിൽക്കാമല്ലോ, ഓരോന്നായിട്ട് നടക്കണ്ടല്ലോ. അപ്പം അതെല്ലാം ഞാൻ പഠിപ്പിച്ച് വെക്കുവാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയതാണ്. അപ്പം ഇതാണ് നമ്മുടെ ബേ ലീവ്സ്. ഇത് ഉണങ്ങിയതാണ്. ഈ വയണയിലില്ലേ, ഈ ഇല ഉണങ്ങിയതാണ് നമ്മുടെ ബേ ലീവ്സ്. അപ്പം ഞാനിപ്പം ഇവിടെ പോയി ഒരെണ്ണം പറിച്ചോണ്ട് വന്നാണേ. അപ്പം പച്ച ഇട്ടാലും ശരി നമുക്ക് നല്ല ടേസ്റ്റ് തന്നെ കിട്ടുന്നത്. അപ്പം ഞാൻ അതും കൂടി ഒന്ന് അരിഞ്ഞു വെച്ചേക്കട്ടെ.
അപ്പം ഇത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് വെക്കാം. അപ്പം ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം.
അപ്പം ഞാൻ രാവിലെ പാല് വെച്ചപ്പോൾ പാലൊക്കെ ഗ്യാസിൽ പോയിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേണം നമുക്ക് കുക്കിങ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് ആപ്പാടെ വൃത്തികേടാവൂലേ. അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത പരിപാടിയാണ്. അപ്പോൾ എന്നാൽ ഗ്യാസ് നല്ലതായിട്ടൊന്ന് <clears throat> ക്ലീനൊക്കെ ചെയ്തിട്ട് കുക്കിംഗ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കാത്തൂൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ടേ. അപ്പോൾ അത് കാരണം കുറച്ച് ഡിഫറെൻ്റായിട്ട് ഒന്ന് കുറച്ച് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഇന്ന് ചിക്കൻ പുലാവ് ആക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഗ്യാസൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തു. പിന്നെ നമുക്ക് അതല്ല എങ്കിൽ നമ്മളിപ്പോൾ തിളച്ച് പോയിട്ട് പാലൊക്കെ തിളച്ച് പോയി കിടക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ കത്തിക്കുമ്പോൾ പിന്നെ അതുമ്മ തന്നെ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ കറുത്തിരിക്കും. അപ്പോൾ പാല് വീണ അപ്പം തന്നെയാണ് സാധാരണ ഞാൻ തുടക്കാറ് കേട്ടോ. ഇതെന്തോ ധൃതിയൊക്കെ ആയപ്പം നമുക്ക് തുടക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ നമുക്ക് നല്ല ഫ്രഷായിട്ട് കുക്ക് ചെയ്യാമല്ലോ. പിന്നെ ഈ വക പുലാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൈഡായിട്ട് വേറെ കറിയൊന്നും നമ്മൾ ഉണ്ടാക്കാൻ പോകണ്ട. സാലഡോ പപ്പടമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇപ്പോൾ ചോറാണെങ്കിൽ പിന്നെ നമ്മൾ ചാറ് കറി അങ്ങനെ ഓരോന്ന് വേണ്ടേ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം വെച്ചപ്പോൾ കാത്തൂന് ഭയങ്കര ഇഷ്ടവും പെട്ട്.
അപ്പോൾ ഞാൻ 5 കിലോൻ്റെ അരിയൊക്കെ വേണ്ട കുക്കറാണ് വെച്ച് കൊടുത്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലൊഴിച്ചു കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നെയ്യ് കട്ടയായിട്ടിരിക്കുന്നു.
അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്പൈസസ് ഇല്ലേ, ഇതെല്ലാം കൂടി നമുക്കിതിലോട്ട് ഒന്ന് ഇതാക്കി എടുക്കാം. അപ്പോൾ അതിന് മുമ്പ് വേറൊരു കാര്യമുണ്ട് ചെയ്യേണ്ടത്. നമ്മുടെ ചെറിയ ജീരകവും വലിയ ജീരകവും കൂടി പൊട്ടിച്ചെടുക്കണം. ചെറിയ ജീരകം, പിന്നെ നമ്മുടെ പെരുംജീരകം. അത് നമ്മുടെ കാത്തൂൻ്റെ ഒരു കൂട്ടുകാരി ഇന്ന് വരുന്നുണ്ട്. കാത്തു പോണ കാരണം കാണാൻ വരണേണ്. അപ്പം അത് കാരണമാണ് ഞാനപ്പം ഇന്ന് പുലാവും ഉണ്ടാക്കിയത്. പിന്നെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മുടെ രണ്ട് ജീരകവും പൊട്ടണ നേരം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ ആ കൊച്ച് കാത്തൂനെ കൂടി എൻട്രൻസിന് പഠിച്ചതാണ്. അപ്പോൾ ആ കൊച്ചിന് കിട്ടിയേക്കണത് എറണാകുളം ഗവൺമെൻറ് കോളേജിൽ നഴ്സിങ്ങിന് കിട്ടിയേക്കണേണ്. അപ്പോൾ ആ മോക്ക് അധികം, അവൾക്ക് നീറ്റിന് നല്ല മാർക്കുണ്ടായിരുന്നെങ്കിൽ ഇവിടെ കിട്ടിയേനെ. പക്ഷേ ഇത്രയും മാർക്ക് ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇവിടെ കേരളത്തിൽ തന്നെ കിട്ടിയത്. ഇപ്പോൾ നമുക്ക് ഡൽഹിയിൽ ഇവക്കടെ ഒപ്പം കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ഒരു ഏതാണ്ട് 600 അടുത്ത് മാർക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്കവിടെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇവർക്ക് ഒരുമിച്ച് ഇപ്പം അവിടെ പഠിക്കായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ഗവൺമെൻറ് കോളേജിൽ നമ്മൾ പഠിച്ചാലും പൈസ കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇവിടെ പക്ഷേ കാത്തു പഠിക്കുന്ന സ്ഥലത്ത് 5 പൈസ കൊടുക്കണ്ട നമുക്ക്. അതാണ് ഇത് രണ്ടും കൂടിയുള്ള വ്യത്യാസം. നമുക്കിതും കൂടി ഇട്ട് കൊടുക്കാവേ.
ഇതിന് ശേഷം നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. ഈ പുലാവിലൊന്നും വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇത് കുറച്ച് നേരം പിടിക്കും. ഇത് പയ്യെ ആയി വരണ്ടേ. ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാണോ അവരൊക്കെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചിക്കൻ പുലാവിന് വേണ്ടിയിട്ട് ചിക്കൻ എടുക്കാം. അപ്പോൾ നമുക്ക് മുഴുവൻ വേണ്ടല്ലോ, കുറച്ച് മതി അതിൽ. അപ്പോൾ നമുക്ക് പുലാവിന് വേണ്ടിയുള്ള കഷ്ണമൊക്കെ എടുക്കാമേ. കാലൊക്കെ ഞാൻ അങ്ങനെ അപ്പം ചെറുതായിട്ടും വലുതായിട്ടും നമുക്ക് ഇതിലിടാം കേട്ടോ. എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ അത് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളേ. പിന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം.
ഈ ചിക്കൻ കഴുകുമ്പോൾ കുറച്ച് ചെറുനാരങ്ങയും കൂടി ഒഴിച്ച് കഴുകിയാൽ ആ ചിക്കൻ്റെ ഒരു മക്ക് മണമില്ലേ, അതങ്ങ് മാറിക്കിട്ടും. അല്ലെങ്കിൽ വേഗം പൊരിയാതെ മണമല്ലേ. നമുക്ക് പുരട്ടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. 2 മിനിറ്റ് അതിൽ കിടക്കട്ടെ. നമുക്കിതിലോട്ട് ഇതേ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റില്ലേ, അത് ഞാൻ 2 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറണവരൊക്കെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കണേ. ഇപ്പോൾ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തക്കാളി അരിഞ്ഞ് വെച്ചില്ല, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇനി തീ ഒന്ന് കുറച്ച് ഒന്ന് വെച്ചേക്കാം. ആ തക്കാളി നമുക്കൊന്ന് ഇതായി കിട്ടണം. കണ്ടോ, നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പം അതുവരക്കും നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മല്ലിപ്പൊടി ഞാൻ ദേ പിരിയമുളക് പൊടി 2.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി 2 സ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
അപ്പോൾ എരിവിനനുസരിച്ചുള്ള എരിയും, മറ്റേ നമ്മുടെ സാധാരണ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഇത്ര ഇടണ്ട കേട്ടോ, നമുക്ക് ഒരുപാട് എരിവ് കൂടിപ്പോവും. എന്നിട്ട് മസാലയൊക്കെ ഒന്ന് ആ പച്ചമണം മാറുന്നവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ഗരം മസാലയില്ലേ, ഗരം മസാലയുടെ ടേസ്റ്റൊന്നും അല്ല കേട്ടോ നമുക്ക് പുലാവിൽ അധികം വരുന്നത്, നമ്മുടെ ജീരകത്തിൻ്റെ ഒക്കെയാണ്. അപ്പോൾ ഒരു അര സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നമുക്കിപ്പം നമ്മുടെ ബേ ലീവ്സിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ടേ. പിന്നെ നമുക്ക് മുഴുവൻ കുരുമുളക് ഇട്ട് കൊടുക്കണം. ഇത് ഇത്രയും ശരിക്കും ഇത് എപ്പോഴാണ് ഇട്ട് കൊടുക്കണ്ടേന്ന് അറിയാവോ? നമ്മൾ ആദ്യം തന്നെ എണ്ണയിൽ മൂപ്പിച്ച് നമ്മുടെ ഇതൊക്കെ ഇടൂലേ, ബേ ലീവ്സും ജീരകവും കടുകൊക്കെ, അപ്പോഴാണ് നമ്മൾ ഇടണ്ട. ഞാൻ മറന്നുപോയി, അതുകൊണ്ട് ഞാനിപ്പോൾ ഇടുന്നുണ്ട്. അതാണ് ഞാനിങ്ങനെ എന്തോ മറന്ന പോലെ എനിക്കൊരിത്. അപ്പം മുഴുവൻ കുരുമുളകാണ് ഇടുന്നത്, കുരുമുളക് പൊടിയല്ല. ഇനി നമുക്ക് നമ്മുടെ കഴുകി വെച്ച ചിക്കൻ്റെ പീസില്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പം കുറച്ച് നെയ്യുള്ളതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചിക്കൻ സ്റ്റോക്കിലാണ് നമുക്കിത് ഈ അരി വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് നെയ്മയം ഉണ്ടെങ്കിലേ ഉള്ളൂ ഒരു ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ കുറച്ച് ഉപ്പേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടി നോക്കണേ. അപ്പം ഇങ്ങനെ ചിക്കൻ ഇട്ടിട്ട് 2-3 മിനിറ്റ് നമുക്ക് ഒന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് ചിക്കനൊക്കെ നമ്മുടെ കുക്കറിൽ തന്നെ, അപ്പം ഞാൻ തീ കൂട്ടി വെച്ചേക്കണേണ്, ഒന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം 2-3 മിനിറ്റ്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞില്ലേ 2-3 മിനിറ്റ് ഒന്ന് ഇളക്കണം. അങ്ങനെ ഇളക്കിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. അപ്പം അരി നമ്മൾ എന്തുമാത്രം എടുക്കുന്നത് അതിൻ്റെ രണ്ടിരട്ടി വെള്ളം ഒഴിക്കുക. അപ്പം ഞാനിതിൽ എടുത്തിട്ടുണ്ട്, എനിക്ക് അളവറിയാം. അപ്പം അതിന് രണ്ടിതാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് ഞങ്ങൾ ഒരു ദിവസം ഉണ്ടാക്കി കേട്ടോ പുലാവ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും. അപ്പം അന്ന് കാത്തൂൻ്റെ ഫ്രണ്ട് വരുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഈ ഒരു പകുതി നാരങ്ങയില്ലേ, അതും കൂടി ഇതിലോട്ടൊന്ന്, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നാരങ്ങ ഉണ്ടായിരുന്നില്ല, അപ്പം ഇട്ട് കൊടുത്തില്ല. അപ്പം അതിൻ്റെ കുറച്ചൊരു കുഴഞ്ഞായിരുന്നു. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ ഇത് നമുക്ക് ഒറ്റ വിസിലേ പാടുള്ളൂ കേട്ടോ. ഒറ്റ വിസിൽ നമ്മളിത് ഓഫ് ചെയ്യണം. ഇനി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കണം. കുറച്ചും കൂടി ഉപ്പൊക്കെ വേണം. വെള്ളത്തിൽ ഉപ്പിട്ടാലല്ലേ നമുക്ക് ശരിക്ക് ചോറിലോട്ട് പിടിക്കത്തുള്ളൂ. അപ്പം ശരിക്കും പറഞ്ഞാൽ അൽഫാമൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റായിരിക്കും ഈ പുലാവിന്. കറക്റ്റ് പാകമാണ്. അപ്പം എരിവ് കൂടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പം ഞാൻ പിരിയമുളക് പൊടിയായിട്ടുണ്ട് കുറച്ച് ലാവിഷായിട്ടൊക്കെ ഇടുകയും ചെയ്യും. നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ മേളിലില്ലേ കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കണം.
ആ, ഹലോ, അതെ, ഞാൻ വീഡിയോ. അപ്പം നമുക്കിനി സാലഡും കൂടെ ഉണ്ടാക്കണേ. അപ്പം ഞാൻ തൈര്, കട്ട തൈര് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് സാലഡേ ഉണ്ടാക്കുന്നുള്ളൂ. കാത്തൂനും എനിക്കൊന്നും കഴിക്കാറായില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കൊച്ചു ഒക്കെ ഫ്രണ്ട് വരുന്നതല്ലേ, ചേട്ടനും കൂടിയാണ് സാലഡ് ഉണ്ടാക്കുന്നത്. അപ്പം ഇനി നമുക്കൊരു പപ്പടവും കൂടി വറുത്തെടുക്കണം. ആ കാത്തൂൻ്റെ ഫ്രണ്ട് വന്നെന്ന് തോന്നുന്നു.
അപ്പോൾ കാത്തൂൻ്റെ ഫ്രണ്ട് വന്ന്, അപ്പം ഞാൻ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ റോസ് മിൽക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നേ. അപ്പം അല്ലെങ്കിൽ പിന്നെ അന്നേരം ഉണ്ടാക്കണ്ടല്ലോ, നമ്മളപ്പോൾ നേരത്തെയൊക്കെ മിക്സിയിലൊക്കെ അടിച്ച് വെക്കണ്ടേ ഇത്. അപ്പം അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ച് ഞാൻ മോക്ക് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ കൊടുത്തു കഴിഞ്ഞേ പിന്നെ അപ്പം ഞാൻ വീഡിയോ എടുത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരവിടെ ഇരുന്ന് സംസാരിക്കണേണ്. അപ്പം ഞാൻ എൻ്റെ ഈ സാലഡിൻ്റെയും കൂടി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം അവരുടെ അടുത്തോട്ട് ചെന്ന് കുറച്ച് നേരം പിള്ളേരോടും സംസാരിക്കുകയൊക്കെ വേണം. അപ്പോൾ പപ്പടം ഞാൻ ചൂടോടി അപ്പോൾ വറക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇനി നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞു, സാലഡിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഒരു 11:30 ആയിട്ടേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് ചോറിനാറാകുമ്പോഴേക്കൊക്കെ വന്നാൽ മതിയല്ലോ എണീറ്റ്. അപ്പോൾ ചിക്കൻ നമ്മൾ ഇത് ചോറ് വെച്ചേക്കുന്നത് ഒറ്റ വിസിലിൽ മതി, അപ്പോൾ തന്നെ അത് റെഡിയാവും. അപ്പോൾ ദേ ഇതാണ് ശ്രുതി. അപ്പം ഞാൻ രണ്ടുപേരും കൂടി അടുത്തൊന്നിരിക്കാൻ പറഞ്ഞാണ്. അപ്പോൾ മോളുടെ വീട് പുതുപ്പള്ളിയിലാണേ. അങ്ങനെ ദേ നമ്മുടെ കഴിക്കാൻ നേരമായപ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ നല്ല പുലാവൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. കുറച്ച് എരിവ് ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. അങ്ങനെ അവർ പിള്ളേർ രണ്ടുപേരും കൂടി ഫുഡൊക്കെ കഴിച്ചു. വൈകിട്ടൊരു 5 മണിയൊക്കെ കഴിഞ്ഞു. ആ മോള് പോകാനൊക്കെ ഇറങ്ങി. അങ്ങനെ രണ്ടുപേരും കൂടി യാത്രയൊക്കെ പറഞ്ഞ്.
ഓക്കെ.
അപ്പോൾ ഒരു ഓട്ടോ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നേ, അതിന് സാൻഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സ്ഥിരം വന്ന ഒരു ഓട്ടോക്കാരനായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നാളെ തന്നെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.